കിട്ടുണ്ണേട്ടാ.
ഓ,
ഒരിക്കൽ പോലും വിളിച്ചാൽ കിട്ടാത്ത boCHE Tea lucky draw വിന്നറുടെ ticket number ഞാൻ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ എല്ലാരും boCHE Tea വാങ്ങിയപ്പോ കിട്ടിയ കൂപ്പൺ നമ്പർ എടുത്ത് കയ്യിൽ വെച്ചോളൂ.
അയ്യോ, ഞാനത് മറന്നു. എന്റെ പൊന്ന് സൂര്യഭഗവാനെ, ഇത്തവണയെങ്കിലും എന്റെ കാമധേനുവിന് തന്നെ അടിക്കണേ. വായിച്ചേ.
അപ്പോ എല്ലാരും റെഡിയല്ലേ? ആ പത്ത് ലക്ഷം കിട്ടിയ ആ ഭാഗ്യശാലിയുടെ നമ്പർ ഞാനിപ്പോ പറയാൻ പോവാണ്. അപ്പൊ നോക്കിയാലോ? Are you ready?
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
First prize ticket number.
Double three nine seven three five nine eight
ഇതുവരെ ശരിയാണോ കിട്ടുണ്ണേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
eight six five four.
എന്താ പറഞ്ഞേ?
ഒന്നുകൂടെ പറയാം, double three nine seven three five nine eight eight six and five four. Mister SAKEER,
അടിച്ചു മോളെ.
Mister SAKEER ആണ് ഈ ടെൻ ലാക്സിന്റെ പ്രൈസ് മണി അടിച്ചിരിക്കുന്നത്. ഇപ്പൊ പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് മാത്രമല്ല, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ്, ഫ്ലാറ്റുകൾ, കാറുകൾ, ബൈക്കുകൾ, മൊബൈൽ ഫോണുകൾ, daily thousands of cash prize, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് നിങ്ങളൊക്കെ കാത്തിരിക്കുന്നത്. അപ്പൊ സാക്കിർ പെട്ടെന്ന് തന്നെ വന്ന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് കളക്ട് ചെയ്തിട്ട് പോവാ. കണ്ടു കിട്ടുന്നവർ ആരെങ്കിലും ഞങ്ങളെ ഒന്ന് അറിയിക്കണേ. Boche Tea lucky draw ten lakhs cash prize winner Mister SAKEER, ticket number double three nine seven three five nine eight eight six five four. Mister സാക്കിറിനെ നമ്മൾ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഏതൊരു രീതിയിലും ആളെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഒരുപാട് തവണ ട്രൈ ചെയ്ത് നോക്കി, ഓഡിയോ കോൾ, വീഡിയോ കോൾ, അങ്ങനെ പല രീതിയിലും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അറിയിക്കുന്നത്. നിങ്ങൾ boCHE Tea വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ആ സമ്മാനത്തിന് അർഹരായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പ്രൈസ് മണി നിങ്ങളുടെ കൈകളിൽ തന്നെ എത്തിച്ചേരും. അങ്ങനെ എവിടെയോ ഇരുന്ന് വേദനിക്കുന്ന ആ ലക്ഷപ്രഭുവിനെ തേടിയുള്ള യാത്രയായിരുന്നു സുഹൃത്തുക്കളെ ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പോ അടുത്ത ലക്കി ഡ്രോ വിന്നറുമായി കാണുന്നവരെ ബൈ ബൈ.